വിദ്വേഷ പരാമർശ കേസിൽ ഒളിവിൽ പോയ പി സി ജോർജ് ഇന്ന് പോലീസിൽ കീഴടങ്ങിയേക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് കാണിച്ച് പി സി ജോർജ് ഈരാറ്റുപേട്ട പോലീസിൽ നേരത്തെ കത്ത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സ്റ്റേഷനിലേക്ക് കീഴടങ്ങാൻ എത്തുന്നതിന് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, സ്ഥലത്ത് എന്താണ് ഇപ്പോൾ അവസ്ഥ? പി സി ജോർജിന്റെ വീട്ടിൽ കൂടുതൽ BJP പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണോ? പ്രകടനമായി പോകാനുള്ള എന്തെങ്കിലും ഒരു നീക്കം അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടോ?
മോത്തി, വിദ്വേഷ പരാമർശത്തിന്റെ പേരിലുള്ള പി സി ജോർജിന്റെ അറസ്റ്റ് സംബന്ധിച്ച് ശനിയാഴ്ചയാണ് പോലീസ് നോട്ടീസ് നൽകിയത്. ആ ഘട്ടത്തിൽ പി സി ജോർജിന് ഹാജരാകാൻ പറ്റിയില്ല. ഇന്ന് രാവിലെയോടുകൂടി ഹാജരാകാമെന്നാണ് പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഇപ്പോൾ പി സി ജോർജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ BJP പ്രവർത്തകർ പി സി ജോർജിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോഴും പ്രവർത്തകർക്കറിയില്ല പി സി ജോർജ് എവിടെയാണെന്ന്. നിലവിൽ ഈ വീട്ടിൽ പി സി ജോർജ് ഇല്ല എന്നാണ് പറയുന്നത്. ഈ വീട്ടിൽ ഷോൺ ജോർജ് ഉണ്ട്, പി സി ജോർജിന്റെ ഭാര്യ ഉഷാ ജോർജ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഷോണിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലുണ്ട്. അവിടേക്ക് നിരവധിയായിട്ടുള്ള BJP പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇത്തരത്തിൽ ഇങ്ങനെ BJP പ്രവർത്തകരുടെ എണ്ണം കൂടിയതോടുകൂടിയാണ് ഈരാറ്റുപേട്ട പോലീസ് ഇങ്ങോട്ടേക്ക് എത്തുകയും തുടർന്ന് ഇവിടെ എത്തി BJP പ്രവർത്തകരെയും ഷോൺ ജോർജിനെയും സി ഐ നേരിൽ കാണുകയായിരുന്നു. സി ഐ നേരിൽ കണ്ട ശേഷം പറഞ്ഞ കാര്യം ഇതാണ്: ഏതെങ്കിലും തരത്തിൽ ഒരു അനുമതിയില്ലാതെ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകടനമോ മറ്റോ നടത്തിയാൽ കൃത്യമായ രീതിയിൽ നടപടി ഉണ്ടാകും, അത്തരത്തിൽ യാതൊന്നും തന്നെ പാടില്ല എന്ന കർശനമായ ഒരു നിർദ്ദേശമാണ് Erattupetta C I K J Thomas Shone ജോർജിനും അതോടൊപ്പം തന്നെ BJP യുടെ ഭാരവാഹികൾക്കും മറ്റും നൽകിയിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇവിടേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് നിരവധിയായിട്ടുള്ള BJP പ്രവർത്തകർ പി സി ജോർജിന്റെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ നാട്ടുകാർ തൊട്ടപ്പുറത്ത് നമുക്ക് അവിടെ കാണാം, ഒരുപാട് നാട്ടുകാരും ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പി സി ജോർജ് എത്തുമോ ഇല്ലയോ എന്ന് ആകാംക്ഷയോടെ കാത്തിരുന്നുകൊണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇത്തരത്തിൽ പി സി ജോർജിന്റെ ഈ പരാമർശത്തോടൊക്കെ വലിയ തരത്തിലുള്ള എതിർപ്പും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് പി സി ജോർജിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് BJP പ്രവർത്തകരും എത്തിച്ചേർന്നിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രകടനം ഇവിടെ നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു മതസ്പർദ്ധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസ് അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള പ്രകടനവും അനുവദിക്കുകയില്ല എന്ന കർശനമായ രീതിയിലുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകടനമോ മറ്റോ എടുക്കുക നടത്തുകയാണ് എങ്കിൽ അതിൽ പോലീസ് കൃത്യമായ രീതിയിൽ നടപടിയെടുക്കും, കേസെടുക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ BJP പ്രവർത്തകരോട് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി.